Indian സിനിമയിൽ വിവിധ ഇൻഡസ്ട്രികൾ തമ്മിലുള്ള മത്സരം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ബോളിവുഡിനോട് മത്സരിക്കാനാവുന്ന നിലയിലേക്ക് തെലുങ്ക്, തമിഴ് ഇൻഡസ്ട്രികൾ മാറിയിരുന്നു. തെലുങ്കിൽ നിന്ന് ബാഹുബലിയുടെ വരവോടെയാണ് ഇത് സാധ്യമായത്. പിന്നീട് പുഷ്പ, RRR, Saaho, Salaar പോലുള്ള വമ്പൻ ഹിറ്റുകളും തെലുങ്കിൽ നിന്ന് പാൻ ഇന്ത്യൻ ഹിറ്റുകളായി. അടുത്തിടെ ഹനുമാൻ എന്നൊരു ചിത്രവും വലിയ വിജയം നേടി. തമിഴിൽ നിന്ന് 2.0 ഹിന്ദിയിൽ വലിയ വിജയം നേടിയിരുന്നു. അതേസമയം വമ്പൻ വിജയങ്ങൾക്ക് പിന്നാലെ താരങ്ങൾ പ്രതിഫലവും വൻതോതിൽ ഉയർത്താറുണ്ട്. നിലവിൽ ആർക്കാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ളത്? IMDb ഇക്കാര്യത്തിൽ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ താരങ്ങളാണ് സാധാരണ പ്രതിഫലത്തിൽ മുന്നിട്ട് നിൽക്കാറുള്ളത്. എന്നാൽ ഇളയ ദളപതി വിജയിനെയും രജനീകാന്തിനെയുമെല്ലാം പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് ബോളിവുഡിന്റെ സ്വന്തം ബാദ്ഷാ ഷാറുഖ് ഖാനാണ് എത്തിയിരിക്കുന്നത്. രാജ്യത്ത് ഏറ്റവുമധികം പ്രതിഫലം വാങ്ങുന്ന നടനായിട്ടാണ് ഷാറുഖ് മാറിയിരിക്കുന്നത്. 150 മുതൽ 250 കോടി രൂപ വരെയാണ് ഷാറുഖ് ഖാൻ ഒരു ചിത്രത്തിനായി വാങ്ങുന്നത്. കഴിഞ്ഞ വർഷം 2 1000 കോടി ചിത്രങ്ങളാണ് ഷാറുഖ് ഖാൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. തന്റെ സിംഹാസനം വീണ്ടും താരം തിരിച്ചുപിടിച്ചിരുന്നു. അതേസമയം ഷാറുഖ് പുതിയ ചിത്രങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടാം സ്ഥാനത്ത് രജനീകാന്താണ്. 150 മുതൽ 210 കോടി രൂപ വരെയാണ് രജനിയുടെ പ്രതിഫലമെന്ന് IMDb പറയുന്നു. മൂന്നാം സ്ഥാനത്താണ് വിജയ് ഉള്ളത്. 130 മുതൽ 200 കോടി രൂപ വരെയാണ് താരത്തിന്റെ പ്രതിഫലം. വിജയുടെയും രജനിയുടെയും വരാനിരിക്കുന്ന ചിത്രങ്ങൾ വൻ വിജയമായാൽ പ്രതിഫലം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. നാലാം സ്ഥാനത്ത് പാൻ ഇന്ത്യൻ താരം കൂടിയായ പ്രഭാസാണ്. 100 മുതൽ 200 കോടി രൂപ വരെയാണ് പ്രതിഫലം. 100 മുതൽ 175 കോടി രൂപ വരെ പ്രതിഫലമുള്ള അമീർ ഖാനാണ് അഞ്ചാമത്. 100 മുതൽ 150 കോടി രൂപ വരെ പ്രതിഫലം വാങ്ങുന്ന സൽമാൻ ഖാൻ ആറാമതുമാണ്. കമൽ ഹാസൻ 100 മുതൽ 150 കോടി രൂപ വരെ പ്രതിഫലം വാങ്ങുന്നുണ്ട്. Allu Arjun 8ഉം അക്ഷയ് കുമാർ 9ഉം അജിത് കുമാർ 10-ാം സ്ഥാനത്തുമാണ്. അല്ലു 100 മുതൽ 125 കോടി രൂപ വരെയും അക്ഷയ് കുമാർ 60 മുതൽ 145 കോടി രൂപ വരെയുമാണ് പ്രതിഫലമായി വാങ്ങുന്നത്. അജിത്തിന് 105 കോടി രൂപയാണ് പ്രതിഫലം. അതേസമയം പട്ടികയിൽ ആദ്യ 20-ൽ പോലും മലയാളം താരങ്ങളില്ല. മലയാളത്തിന്റെ ലിസ്റ്റിൽ പക്ഷേ മുന്നിലുള്ളത് മോഹൻലാലാണ്. മമ്മൂട്ടിയെയാണ് പിന്നിലാക്കിയത്. 10 മുതൽ 25 കോടി രൂപ വരെയാണ് ഒരു ചിത്രത്തിനായി മോഹൻലാൽ പ്രതിഫലം വാങ്ങുന്നത്. മമ്മൂട്ടിക്ക് 6 മുതൽ 20 കോടി രൂപ വരെയാണ് പ്രതിഫലം. മൂന്നാം സ്ഥാനത്തേക്ക് ദുൽഖർ സൽമാൻ ഉയർന്നു വന്നിരിക്കുകയാണ്. 5 മുതൽ 10 കോടി രൂപ വരെയാണ് ദുൽഖറിന്റെ പ്രതിഫലം. നാലാം സ്ഥാനത്ത് പൃഥ്വിരാജ് സുകുമാരനാണ്. 5 മുതൽ 10 കോടി രൂപ വരെയാണ് പൃഥ്വിരാജിന്റെ പ്രതിഫലം. അഞ്ചാം സ്ഥാനത്ത് ഫഹദ് ഫാസിലാണ്. 4 മുതൽ 8 കോടി രൂപ വരെയാണ് ഫഹദ് ഫാസിലിന്റെ പ്രതിഫലം. ദിലീപ്, സുരേഷ് ഗോപി, നിവിൻ പോളി, നയൻതാര, ടൊവിനോ തോമസ് എന്നിവരാണ് ആദ്യ 10-ലുള്ളത്.